മൊത്തം 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ജൂൺ മാസം ആദ്യത്തോടുകൂടി പുതിയ സർക്കാരായിരിക്കും ഈ പറഞ്ഞ 5 സംസ്ഥാനത്തും അധികാരത്തിൽ വരിക. ഈ പ്രാവശ്യം ഒരുപക്ഷെ കേരളത്തിൽ ഇലക്ഷൻ കുറച്ച് നേരത്തെ ആവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഏറ്റവും ആദ്യം ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുള്ളത് കേരളത്തിലാവാനായിട്ടുള്ള സാധ്യതകൾ നമ്മൾ കാണേണ്ടതുണ്ട്. അവർക്ക് സീറ്റ് ലഭിക്കുമോ ലഭിക്കില്ലയോ എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. എങ്കിൽ തന്നെയും അപ്രതീക്ഷിതമായിട്ട് മറ്റു പല മണ്ഡലങ്ങളിലും ചില സ്വാധീനങ്ങൾ ചെലുത്താൻ വേണ്ടിയിട്ട് NDAക്ക് സാധിക്കും. ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളാണ്. മൊത്തം അവിടെ 294 സീറ്റുകളാണ് ഉള്ളത്. ഒരു പക്ഷേ നമുക്ക് വെസ്റ്റ് ബംഗാളിൽ ഇപ്രാവശ്യം കോൺഗ്രസ് CPM കൂട്ടുകെട്ട് വരെ ഉണ്ടാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ദ്രാവിഡ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുകൂടാതെ ഇപ്രാവശ്യത്തെ തമിഴ്നാട് ഇലക്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിജയുടെ നേതൃത്വത്തിലുള്ള TVKയുടെ ഒരു എൻട്രി കൂടിയുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ DMK സംബന്ധിച്ച് DMKക്ക് കൃത്യമായിട്ടുള്ള ഒരു സീറ്റും കാര്യങ്ങളും ഒക്കെ എപ്പോഴും കിട്ടും, ലോക്സഭാ ഇലക്ഷനുകളിൽ കിട്ടുന്നതാണ്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ലോക്സഭാ ഇലക്ഷനിൽ സീറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ അത് DMKയുടെ പിന്തുണയില്ലാതെ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ദേശീയ തലത്തിൽ രണ്ട് പക്ഷം മാത്രമാണുള്ളത്. ഒന്ന് സംഘപരിവാർ പക്ഷവും മറ്റൊന്ന് മതേതര പക്ഷവും. ആ ഒരു മതേതര പക്ഷത്തിന്റെ കൂടെയാണ് ഈ പറഞ്ഞ സോഷ്യലിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകൾ, കോൺഗ്രസ്സുകാർ ഇവരെല്ലാവരും അണിചേരുന്നത്.
നമസ്കാരം.
നമസ്കാരം.
കേരളത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് ആവേശം വരാനിരിക്കുകയാണ്. ഇനി ആ തിരഞ്ഞെടുപ്പ് എന്നാണെന്നാണ് കേരള മലയാളി സമൂഹം മുഴുവൻ കാത്തിരിക്കുന്നത്. എത്ര നാളുകളുണ്ടാവും ഇനി തിരഞ്ഞെടുപ്പിന്? തിരഞ്ഞെടുപ്പിന്റെ പ്രക്രിയകളൊക്കെ ആരംഭിച്ചോ?
കേരളത്തെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ഈ കേരളത്തിലെ മാത്രം തെരഞ്ഞെടുപ്പല്ല ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കേരളത്തോടൊപ്പം തന്നെ മറ്റ് 4 സംസ്ഥാനങ്ങളിലെ മൊത്തം 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ കേരളവും ഉൾപ്പെടുന്നുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് നടക്കുന്ന ഈ 5 സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് ഒരുപക്ഷെ മെയ് അവസാനത്തോടുകൂടിയായിരിക്കും അവസാനിക്കുക എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ജൂൺ മാസം ആദ്യത്തോടുകൂടി പുതിയ സർക്കാരായിരിക്കും ഈ പറഞ്ഞ 5 സംസ്ഥാനത്തും അധികാരത്തിൽ വരിക. കേരളത്തിന് പുറമെ തമിഴ്നാട്, അതോടൊപ്പം തന്നെ വെസ്റ്റ് ബംഗാൾ, ആസ്സാം, പുതുച്ചേരി, പിന്നെ കേരളം, ഇങ്ങനെ 5 സംസ്ഥാനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഒരു ഘട്ടത്തിലായിട്ട് നടക്കുക. തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പും 2 ഘട്ടത്തിലായിട്ടാണ് നടക്കുന്നത്. ആസാമിലെ തെരഞ്ഞെടുപ്പും രണ്ടോ മൂന്നോ ഘട്ടങ്ങളായിട്ടായിരിക്കും. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിവേചനാധികാരം അനുസരിച്ചിട്ടാണ് നടക്കുക. കഴിഞ്ഞ പ്രാവശ്യം 2 ഘട്ടമായിട്ടാണ് നടന്നിട്ടുള്ളത്. അതുകൂടാതെ തന്നെ വെസ്റ്റ് ബംഗാൾ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ കഴിഞ്ഞ 2 ടേമുകളിലായിട്ട് 5 ഘട്ടമായിട്ടാണ് വെസ്റ്റ് ബംഗാളിലെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് സംഘർഷങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ പുതുച്ചേരിയിൽ ആകപ്പാടെ ഉള്ളത് 33 സീറ്റുകൾ മാത്രമാണ്. ഒരു ചെറിയ കേന്ദ്ര ഭരണ പ്രദേശം അതിലുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒറ്റഘട്ടമായിട്ട് നടത്തുന്ന കാര്യം മാത്രമേ അവിടെയുള്ളൂ. നമ്മളിപ്പോൾ പരിശോധിക്കുന്ന സമയത്ത് ആദ്യം നമുക്ക് കേരളം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ അധികം വിശദീകരിച്ച് പോകേണ്ട കാര്യമില്ല. നിലവിലുള്ളത് 98 സീറ്റ് LDFനും അതോടൊപ്പം തന്നെ 42 സീറ്റ് UDFനുമാണുള്ളത്.
അതുകൂടാതെ ഇപ്രാവശ്യം കേരളത്തെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് കേരളത്തിൽ മത്സരത്തിന് NDA കൂടി വളരെ സജീവമായിട്ട് രംഗത്തുണ്ടാവും. അവർക്ക് സീറ്റ് ലഭിക്കുമോ ലഭിക്കില്ലയോ എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. എങ്കിൽ തന്നെയും അപ്രതീക്ഷിതമായിട്ട് മറ്റു പല മണ്ഡലങ്ങളിലും ചില സ്വാധീനങ്ങൾ ചെലുത്താൻ വേണ്ടിയിട്ട് NDAക്ക് സാധിക്കും. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ BJP അവരുടെ നില മെച്ചപ്പെടുത്തും എന്ന കാര്യത്തിൽ ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇപ്രാവശ്യം അവർ അതിനുള്ള കാര്യങ്ങൾ അവർ സജ്ജമാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളാണ്. മൊത്തം അവിടെ 294 സീറ്റുകളാണ് ഉള്ളത്. 294 സീറ്റിനകത്ത് TMCക്ക് തന്നെയാണ് 223 സീറ്റുള്ളത്. അതോടൊപ്പം തന്നെ BGPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു സീറ്റുണ്ട്, ഇൻഡിപെൻഡന്റിന് ഒരു സീറ്റ്. അങ്ങനെ മൊത്തം 225 സീറ്റോട് കൂടിയിട്ടാണ് വെസ്റ്റ് ബംഗാളിൽ മമതാ ബാനർജി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മൊത്തം അവിടെ 294 സീറ്റുകളിലേക്കാണ് മത്സരം വരുന്നത്. ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സ്ഥലമാണ് വെസ്റ്റ് ബംഗാൾ. അതുകൊണ്ട് തന്നെയാണ് ഈ 5 ഘട്ടമായിട്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൂടാതെ BJPയെ സംബന്ധിച്ച് BJPക്ക് അവിടെ 65 സീറ്റാണുള്ളത്. പിന്നെ അതർ ഓപ്പോസിഷൻ എന്നുള്ള രീതിയിൽ ISF എന്ന് പറയുന്നൊരു പാർട്ടിക്ക് ഒരു സീറ്റുണ്ട്, JUPക്ക് ഒരു സീറ്റുണ്ട്. അവിടെ ഇപ്രാവശ്യം കോൺഗ്രസും അതോടൊപ്പം തന്നെ CPM ഒക്കെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഒരു പക്ഷേ നമുക്ക് വെസ്റ്റ് ബംഗാളിൽ ഇപ്രാവശ്യം കോൺഗ്രസ് CPM കൂട്ടുകെട്ട് വരെ ഉണ്ടാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള സാധ്യതകളെയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. CPM India മുന്നണിയുടെ ഒരു ഭാഗമായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നീട് ഇന്ത്യ മുന്നണിയിൽ നിന്ന് ഇപ്പോൾ അവർ അകൽച്ച പാലിക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെയുള്ള ഏറ്റവും വലിയൊരു സംസ്ഥാനം എന്ന് പറയുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മൊത്തം 234 സീറ്റുകളാണുള്ളത്. ദ്രാവിഡ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുകൂടാതെ ഇപ്രാവശ്യത്തെ തമിഴ്നാട് ഇലക്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിജയുടെ നേതൃത്വത്തിലുള്ള TVKയുടെ ഒരു എൻട്രി കൂടിയുണ്ട്. അപ്പോൾ ഈ TVK അവിടെ എന്ത് കാണിക്കും എന്നുള്ളതൊരു വളരെ പ്രസക്തമായിട്ടൊരു ചോദ്യമാണ്. അതുകൂടാണ്ട് വിജയകാന്തിൻ്റെ പാർട്ടി ഉണ്ടായിരുന്നു. വിജയകാന്തിൻ്റെ പാർട്ടിയും ഇപ്രാവശ്യം DMK മുന്നണിയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അതൊക്കെ TVKയുടെ വോട്ടിംഗ് പെർസെൻറ്റേജിനെ ഏത് രീതിയിൽ ബാധിക്കും എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം വിജയകാന്തും ഒരു സിനിമാ നടനായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ഈ വിജയ് എന്ന് പറയുന്ന സിനിമാ നടനെ. അപ്പോൾ അദ്ദേഹത്തിന്റെ TVK എത്രത്തോളം സ്വാധീനോടെ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അത് കൂടാതെ തന്നെ അവിടെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ കോൺഗ്രസ് ഒരുപക്ഷെ TVK ആയിട്ട് സഖ്യം ഉണ്ടാക്കുമോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു രാഷ്ട്രീയ മണ്ടത്തരത്തിന് കോൺഗ്രസ് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊക്കെയുള്ള രാഷ്ട്രീയ മണ്ടത്തരത്തിന് കോൺഗ്രസ് പോയി കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുക എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയിലെ നല്ല ഒരു ഘടകകക്ഷിയെ കോൺഗ്രസിന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി മുന്നിൽ കാണേണ്ടതുണ്ട്. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ DMK സംബന്ധിച്ച് DMKക്ക് കൃത്യമായിട്ടുള്ള ഒരു സീറ്റും കാര്യങ്ങളും ഒക്കെ എപ്പോഴും കിട്ടും, ലോക്സഭാ ഇലക്ഷനുകളിൽ കിട്ടുന്നതാണ്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ലോക്സഭാ ഇലക്ഷനിൽ സീറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ അത് DMKയുടെ പിന്തുണയില്ലാതെ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതിനുള്ളൊരു സ്ട്രെങ്ത് നിലവിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഇല്ല എന്ന് മനസ്സിലാക്കണം. നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് 234 സീറ്റുകളിൽ 158 സീറ്റുകൾ കൂടിയായിട്ടാണ് ഇപ്പോൾ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നത്.
സ്റ്റാലിൻ നിൽക്കുന്നത്.
സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഉള്ളത്. അതിൽ 133 സീറ്റ് DMKക്കാണ്, 17 സീറ്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്, VCKക്ക് 4 സീറ്റ്, CPIM 2 seat, CPIക്ക് 2 seat. അവിടെ ഒരു ഗവൺമെന്റിന്റെ ഭാഗമാണ് കോൺഗ്രസ് ഉൾപ്പെടെ ഉള്ള CPM, CPI എല്ലാം ഒരു മുന്നണി തന്നെയാണ് നിൽക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. മറിച്ച് നമ്മൾ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് മുന്നണി, അത് NDA മുന്നണി തന്നെ വേണമെങ്കിൽ പറയാം. അവിടെ AIADMK ഉണ്ട്, AIADMKക്ക് 60 സീറ്റുകളുണ്ട്, BJPക്ക് 4 സീറ്റുകളുണ്ട്, പട്ടാളി മക്കൾ കക്ഷിക്ക് അവിടെ 3 സീറ്റുകളുണ്ട്. അതർ ഓപ്പോസിഷൻ എന്ന് പറഞ്ഞിട്ട് PMK R 2 seat, India independence ആയിട്ടുള്ള ആളുകൾ 2 സീറ്റ്, വേക്കൻ്റ് 5 സീറ്റുകൾ ഇപ്പോഴും അവിടെ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പരിശോധിക്കേണ്ട ഒരു സ്ഥലമാണ് ആസ്സാം എന്ന് പറയുന്നത്. ആസാമിൽ മൊത്തം 126 സീറ്റുകളാണ് ഉള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആസാമിന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുണ്ട് ഹിമന്ത വിശ്വ ശർമ്മ.
ഹിമന്ത് വിശ്വ ശർമ്മ.
ഈ ഹിമന്ത വിശ്വ ശർമ്മ ശരിക്കും പറഞ്ഞൊരു കോൺഗ്രസ്സുകാരനായിരുന്നു. ഈ ഹിമന്ത വിശ്വ ശർമ്മ ഈ ശബരിമല വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചയിൽ വന്നയാളാണ്. കാരണം ഈ സോണിയാഗാന്ധിയെ കാണാനായിട്ട് ഒരാഴ്ചയോളം ഡൽഹിയിൽ പോയി നിന്നിട്ട് അവിടെ വേണ്ട ഒരു അപ്പോയിൻമെന്റ് കിട്ടാത്തത് മൂലം, കാരണം അവരൊരു അപ്പോയിൻമെന്റ് നൽകിയില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ പാർട്ടി വിട്ട, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി വിട്ട് BJPയുടെ ഭാഗമായിട്ട് തീർന്നയാളാണ് ഹിമന്ത വിശ്വ ശർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഹിമന്ത വിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഇപ്പോൾ ആസാമിൽ അധികാരത്തിലിരിക്കുന്നത്. അവിടെ 126 സീറ്റുകളാണ് മൊത്തത്തിലുള്ളത്. അതിൽ 86 സീറ്റുകളും NDAക്കാണ്. 86 സീറ്റിൽ BJP 67 seat, AGP Assam Gana Parishad ആയിരിക്കാം 9 സീറ്റ്, UPPL 7 seat, BPF 3 seat. ഓപ്പോസിഷനിൽ INC Indian national കോൺഗ്രസിന് 22 സീറ്റുണ്ട്, RDക്ക് 2 സീറ്റുണ്ട്, CPMന് 1 സീറ്റുണ്ട്. അവിടെയും CPMന്റെ പ്രാതിനിധ്യമുണ്ട്. അതർ ഓപ്പോസിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് AIUDF ആണ്. ഈ AIUDF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു മുന്നണിയുടെയും ഭാഗമല്ല, അവർ തനിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഒരു 15 പേര് ഭരണപക്ഷത്തിന്റെയും ഭാഗമല്ല, പ്രതിപക്ഷത്തിന്റെയും ഭാഗമല്ല, അവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് അവരുടെ രീതിയിൽ തന്നെ പ്രതിപക്ഷ പ്രവർത്തനം നടത്തി മുൻപോട്ട് പോകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പിന്നെയുള്ളത് പുതുച്ചേരിയാണ്. പുതുച്ചേരിയിൽ മൊത്തം 33 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ 33 സീറ്റുകളിൽ NDA 23 സീറ്റുകൾ, NDAയുടെ 23 സീറ്റുകളിൽ ANRC 10 seat, BJP 6 seat, independent 4 പേര്. അങ്ങനെയാണ് 23 അംഗ മന്ത്രിസഭ പുതുച്ചേരിയിൽ അധികാരത്തിലിരിക്കുന്നത്. ഓപ്പോസിഷൻ പാർട്ടിയിലേക്ക് നോക്കുന്ന സമയത്ത് ഇന്ത്യ മുന്നണി DMKക്ക് 6 സീറ്റും INCക്ക് 2 സീറ്റും പിന്നെ അതേഴ്സ് ഇൻഡിപെൻഡൻസ് 2 സീറ്റ്. ഇങ്ങനെയാണ് മൊത്തത്തിൽ ഈ 5 സംസ്ഥാനങ്ങളിലെയും നിലവിലത്തെ ഒരു അവസ്ഥയും നിലവിലത്തെ ടോട്ടൽ ഒരു സീറ്റുകളും എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ പ്രാവശ്യം ഒരുപക്ഷെ കേരളത്തിൽ ഇലക്ഷൻ കുറച്ച് നേരത്തെ ആവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഏറ്റവും ആദ്യം ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുള്ളത് കേരളത്തിലാവാനായിട്ടുള്ള സാധ്യതകൾ നമ്മൾ കാണേണ്ടതുണ്ട്. അതിന് നാം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ശരിക്കും പറഞ്ഞാൽ അടുത്ത മാസം വരേണ്ടിയിരുന്ന പ്രോഗ്രാം ഈ മാസത്തേക്ക് പ്രീപോൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനർത്ഥം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഇലക്ഷൻ കുറച്ച് നേരത്തെ ആവാൻ വേണ്ടിയിട്ട് പോകുന്നു. ഒരുപക്ഷെ മാർച്ച് ഒരു 10ഓ 15നോ ഇടയ്ക്ക് തന്നെ നമ്മൾ ഈ ഒരു മാർച്ച് 20ഓടുകൂടി ഇലക്ഷൻ പ്രഖ്യാപനം വരുമെന്നാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ VD സതീശന്റെ ജാഥ സമാപിക്കുന്നത് 4-ാം തീയതിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു 15-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ ഇലക്ഷന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കേരളത്തിന്റെ ഇലക്ഷൻ ഒരുപക്ഷെ നടക്കുക ഏപ്രിൽ 15ഓടുകൂടിയായിട്ട് ആയിരിക്കണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊന്ന് ഏപ്രിൽ 6-ാം തീയതി ആയിരുന്നു 2021 തെരഞ്ഞെടുപ്പ് നടന്നത്.
തിരഞ്ഞെടുപ്പ് നടന്നത്.
അപ്പോൾ അതിൽ നിന്നൊരു 10 ദിവസം കൂടി മുമ്പോട്ട് പോകാനായിട്ടുള്ള സാഹചര്യം നമുക്ക് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം മാർച്ച് 20-ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 15-ന് പ്രഖ്യാപിച്ചാൽ 6-ാം തീയതി ഏകയിൽ ഇലക്ഷൻ നടത്താൻ വേണ്ടി പറ്റത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം കോവിഡിന്റെ ചില അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ 5 സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ മത്സരം ഉണ്ടാവും. അവിടെ കോൺഗ്രസ് ഏത് രീതിയിലുള്ള നേട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോഴും നമ്മളുടെ മുമ്പിലൊരു പ്രശ്നം വരുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്തും പാർട്ടിയുടെ ചുമതലയുള്ള AICC general secretary കേരളത്തിന്റെ കാര്യത്തെക്കുറിച്ച് മാത്രമേ പത്രമാധ്യമങ്ങളോട് സംസാരിക്കുന്നുള്ളൂ. മറ്റ് 4 സംസ്ഥാനത്തെക്കുറിച്ചും ഒരക്ഷരം ഇന്നുവരെ ഏതെങ്കിലും പത്രമാധ്യമ സംസാരിച്ചിട്ടില്ല.
KC വേണുഗോപാൽ സംസാരിച്ചിട്ടില്ല.
അദ്ദേഹം ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വലിയ കുറവുകളുമായിട്ടാണ് കോൺഗ്രസ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണി കേരളത്തിൽ വിജയിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇപ്പൊ തന്നെ ചില കണക്കുകൾ പ്രകാരം പറയാൻ വേണ്ടി സാധിക്കും. പക്ഷെ അത് ജനങ്ങളാണ് വോട്ട് ചെയ്യേണ്ടത്. അത് നമുക്ക് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം.
ഇപ്പൊ നിലവിലത്തെ ഈ തെരഞ്ഞെടുപ്പ്, വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ 5 സംസ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നു. പ്രത്യേകിച്ചും ഞാനിതിൻ്റെ അകത്ത് നോക്കിക്കണ്ടതെന്ന് വെച്ചാൽ DMKയുടെ ഒരു സ്ഥാനമാണ്. പുതുച്ചേരിയിലടക്കം 6 സീറ്റുകൾ DMKക്കുണ്ട്. അവിടെയും കോൺഗ്രസിന് യാതൊരു തരത്തിലുള്ള ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് പിന്നെ തമിഴ്‌നാട് രാഷ്ട്രീയത്തിൽ CPM കോൺഗ്രസും ഒരുമിച്ച് നിൽക്കുന്നു? ഇതേ കോൺഗ്രസും CPM കേരളത്തിലേക്ക് വരുമ്പോൾ പരസ്പരം ബദ്ധവൈരികളായിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്താണെങ്കിലും ദേശീയ തലത്തിലേക്ക് വരുമ്പോൾ NDA ഗവൺമെന്റിനെതിരായിട്ട് ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ള ഒരു വിചിത്രമായിട്ടുള്ള ഒരു കാഴ്ചയുമുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും നോക്കുമ്പോൾ വരുന്ന തിരഞ്ഞെടുപ്പ് കാലം എന്താണെങ്കിലും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും രാഷ്ട്രീയ മാമാങ്കങ്ങൾക്കും ഒരു വഴിത്തിരിവാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതിന് വലിയ ആഘോഷങ്ങളാണ്. പിന്നെ ദേശീയ തലത്തിൽ എന്താണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രസക്തി എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പോൾ ഷാഫി സംസാരിച്ചത്. ഷാഫി, അത് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ 2 പക്ഷം മാത്രമാണുള്ളത്. ഒന്ന് സംഘപരിവാർ പക്ഷവും മറ്റൊന്ന് മതേതര പക്ഷവും. ആ ഒരു മതേതര പക്ഷത്തിന്റെ കൂടെയാണ് ഈ പറഞ്ഞ സോഷ്യലിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകൾ, കോൺഗ്രസ്സുകാർ ഇവരെല്ലാവരും അണിചേരുന്നത്. അപ്പുറത്ത് ചേരുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘപരിവാർ ആശയത്തോട് പൂർണ്ണമായിട്ട് യോജിക്കുന്ന ആളുകളൊന്നുമല്ല. അതിനകത്തിപ്പോൾ എന്താ പറയുക, JD, Janata Dal United പോലുള്ള പാർട്ടികളുണ്ട്. ഈ JDUവിനെയൊക്കെ സംബന്ധിച്ചിട്ട് അവർക്ക് അധികാരം എവിടെയുണ്ടോ അവിടെ എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള ആളുകളാണ്. അതുകൊണ്ട് ജനതാദൾ യുണൈറ്റഡിനെയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതിനകത്ത് സംഘപരിവാർ ആശയങ്ങളും അതോടൊപ്പം തന്നെ മതേതര ആശയവും ഇത് തമ്മിലുള്ളൊരു പോരാട്ടമാണ് ദേശീയ തലത്തിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നാനത്വത്തിൽ ഏകത്വമുള്ളൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഇന്ത്യയിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നാനത്വവും ഏകത്വവും ഐക്യവും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു പക്ഷവും മറുവശത്ത് സംഘപരിവാർ ആശയങ്ങളുമായിട്ട് നിൽക്കുന്ന കുറേ ആളുകളും, അവർ അങ്ങനെയുള്ള രണ്ട് ചേരികൾ തമ്മിലുള്ള മത്സരത്തിലാണ് ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാം.